നന്നായി ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം ആത്മീയ വിഷയം കൈകാര്യം ചെയ്തിരുന്നു മഹാനായ പുല്ലൂക്കര ഉസ്താദ് അവറുകൾ. അവിടുന്ന് പലപ്പോഴും പറയാറുണ്ട്, ചിലപ്പം മുദരിസിന് മുതഅല്ലിമിന്റെ പൊരുത്തക്കേട് കിട്ടും. എങ്ങനെ? മുദരിസിന് മുതഅല്ലിമിന്റെ പൊരുത്തക്കേട് കിട്ടും. അതെങ്ങനെ? അതേ മുതഅല്ലിമീങ്ങളെ ക്ലാസ് നഷ്ടപ്പെടുത്തിയിട്ട് മുദരിസന്മാരിങ്ങനെ കറങ്ങിയാൽ, അതുപോലെ മുതഅല്ലിമീങ്ങളെ ശരിക്ക് ശ്രദ്ധിച്ച് പാഠം നോക്കാതിരുന്നാൽ, കുട്ടികളെ ശരിക്ക് നന്നായി പഠിപ്പിക്കാതിരുന്നാൽ, അവർ പള്ളിയിലെ ജമാഅത്തിന് ശരിക്ക് പങ്കെടുക്കുന്നുണ്ടോ എന്ന് നോക്കാതിരുന്നാൽ, ഹദ്ദാദും വിർദുൽ ലത്തീഫും ഒക്കെ ശരിക്ക് ചൊല്ലുന്നുണ്ടോ എന്ന് നോക്കാതിരുന്നാൽ, ഇന്നലെ നമ്മൾ പറഞ്ഞതല്ലേ, കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യതിഹി, മുദരിസിനെ അള്ളാഹിന്റെ അടുക്കൽ ചോദ്യം ചെയ്യപ്പെടും. വെറുതെ അല്ലല്ലോ മുതഅല്ലിമീങ്ങളെ കൊണ്ടുവന്ന് ചേർത്ത് കൊടുത്തത് രക്ഷിതാക്കൾ നന്നായി ട്രീറ്റ്മെന്റ് കിട്ടുമെന്ന നിലക്കാണ്. ദർസുകൾ, കോളേജുകൾ എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ആശുപത്രിയിൽ I C U കിടത്തിയതുപോലെയാണ്. ഉസ്താദിന്റെ കൂടെ തന്നെ, ഡോക്ടറുടെ കൂടെ തന്നെ ഓരോന്നും ഉസ്താദ് ഇങ്ങനെ ശ്രദ്ധിക്കണം. സുബ്ഹാനല്ലാഹ്, ഇന്നലെ ഒരു കുട്ടി ദുആ ചെയ്യുന്ന സമയത്ത് യാ സാമിയ കുല്ല സൗത്തിൻ എന്ന് ദുആ ചെയ്തു. ഒരു ദുആക്ക് ഞാൻ അപ്പോൾ തന്നെ മനസ്സിൽ വെച്ചു, പക്ഷേ ഞാൻ മറന്നുപോയി. ഇന്ന് രാവിലെ കുട്ടികൾ ദർസിൽ വന്നപ്പോ ഞാൻ ചോദിച്ചു, യാ സാമിയ കുല്ല സൗത്തിൻ ഇന്നലെ ദുആ ആരാണ്? അപ്പൊ നമ്മൾ ഇസ്മായിൽ സഖാഫിന്റെ മകനുണ്ടവിടെ. ആ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിനെ ഇന്നലെ തന്നെ തിരുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആരാ തിരുത്തിയത്? അത് ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ആ കുട്ടിക്ക് വേണ്ടി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു. ഞാനിത് പറഞ്ഞു വന്നത്, ഉസ്താദുമാര് നന്നായി ശ്രദ്ധിക്കണം. എവിടെ നഹ്വ് തെറ്റുന്നു, എവിടെ സർഫ് തെറ്റുന്നു, എവിടെ കുട്ടികൾക്ക് എവിടെ ന്യൂനത വരുന്നു, നന്നായി ശ്രദ്ധിക്കേണ്ട ഉത്തരവാദിത്വം ഉസ്താദുമാർക്കുണ്ട്. അത് സ്വന്തത്തിൽ കഴിയാത്തവരാകുമ്പോ അതിന് പകരം ആളെ നിശ്ചയിക്കണം. ഇല്ലെങ്കിൽ ഉത്തരവാദിത്വം വരും. വെറുതെ കാലം കഴിച്ചാൽ അതുകൊണ്ട് കാര്യം നടക്കൂല. അങ്ങനെ വരുമ്പോ ഈ കുട്ടികളെ പൊരുത്തക്കേട് ചിലപ്പോ ഉസ്താദിന് കിട്ടിയെന്ന് വരും. ഇതുപോലെ ഉസ്താദുമാർ ശിഷ്യന്മാരെ അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു വിഷയത്തിനും ഒരു നിലക്കും അള്ള പൊരുത്തപ്പെടാത്തൊരു കാര്യത്തിനും അവർ അതാ ശിഷ്യനാണെന്ന നിലക്ക് ഒരിക്കലും പ്രയോഗിക്കരുത്. അതേ മുതഅല്ലിമിന്റെ പൊരുത്തക്കേട് ഉസ്താദിന് കിട്ടും. ഇതുപോലെ ഞാൻ പറയട്ടെ, ചിലപ്പോ ഭാര്യന്റെ പൊരുത്തക്കേട് ഭർത്താവിനും കിട്ടിക്കൂടെന്നില്ല.
ഭാര്യയുടെ മനസ്സിന് സമാധാനം കൊടുക്കാതെ അവളെ ബാപ്പാനെ പറഞ്ഞാൽ, അവളെ ഉമ്മാനെ പറഞ്ഞാൽ, അവളെ അളിയനെ നിസ്സാരപ്പെടുത്തിയാൽ, അവളെ ആങ്ങളനെ നിസ്സാരപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ അവളുടെ പൊന്ന് വാങ്ങിയിട്ട് അവളെ പൊരുത്തമില്ലാതെ പണയം വെച്ചാൽ, അവളെ പൊന്ന് വാങ്ങി വിറ്റ് കളഞ്ഞാൽ, അവളെ സ്വത്ത് അവളെ പൊരുത്തമില്ലാതെ കൈകാര്യം ചെയ്താൽ, ചിലപ്പോ ഭാര്യന്റെ പൊരുത്തക്കേട് ഭർത്താവിനും കിട്ടും. എല്ലാരും ഓർമ്മിക്കണം, ആരും ഇവിടെ സ്വതന്ത്രരല്ല, ആരും ഇവിടെ അധികാരസ്ഥരല്ല. അധികാരമുള്ളവൻ ഒന്നേ ഉള്ളൂ, അവനാണ് അള്ളാ. അവനെല്ലാവരെയും അതാ ശരിയായ രൂപത്തിലല്ലെങ്കിൽ ചോദ്യം ചെയ്യും. ആ ഒരു ബോധം മനുഷ്യന്റെ മനസ്സിൽ എപ്പോഴും കാത്തു സൂക്ഷിച്ച് ജീവിക്കണം.